ഹലോ, ഈ വീഡിയോ കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഈ വീഡിയോ കുറച്ച് നേരത്തെ ഇടാനുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. കുറച്ച് ലേറ്റായി പോയി, ഒന്ന് ക്ഷമിച്ചേക്കണേ. എന്താണെന്നല്ലേ, welcome back to my YouTube channel I Diya. ഇത് വിമൻസ് ഡേ അന്ന് നമ്മുടെ കണ്ണൂർ ചാലാട് സൃഷ്ടി ആയുർവേദ ക്ലിനിക്കിൽ കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു വിമൻസിന്. ഫ്രീ ആയിട്ട് head massage, foot massage, face pack, അങ്ങനെ കുറേ ഓഫേഴ്സ് ആയിട്ടായിരുന്നു സൃഷ്ടി ആയുർവേദ ക്ലിനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുത്തെ ഓഫേഴ്സ് എന്തൊക്കെയാണ്, അവിടെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, കുറേ ടിപ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവിടുത്തെ ഡോക്ടർ തന്നെ പറഞ്ഞുതരും. അപ്പൊ ഒന്ന് കേട്ടാലോ.
പേര് സുസ്മിത, ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടറാണ്. സൃഷ്ടി ആയുർവേദ എന്ന് പറഞ്ഞിട്ട് ചാലാട് കണ്ണൂര് സ്ഥാപനം നടത്തുന്നു. നമ്മുടെ ഇവിടെ വുമൻസ് ഡേ ആയിട്ട് ഞാൻ ഒരു ചെറിയൊരു ഓഫർ ചെയ്തിരുന്നു. അതായത് എനിക്ക് തോന്നാറുണ്ട് നമ്മൾ സ്ത്രീകൾക്കാണ് ഒരു എന്താ പറയുക, ഒരു പാമ്പറിങ് കിട്ടാത്ത, എന്ന് വെച്ചാൽ എപ്പോഴും ജോലി, ഒന്നില്ലെങ്കിൽ ജോലിയാണെങ്കിൽ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാവരുടെയും കാര്യം കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ ഭക്ഷണം പോലും കഴിക്കുക. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഒരു ദിവസം ഞാൻ ഫ്രീ സർവീസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതായത് മെയിനായിട്ട് ഒരു ഫേസ് പാക്ക്, പിന്നെ ഫുട്ട് മസാജ്, ഹെഡ് മസാജ്, അങ്ങനെയുള്ള സർവീസ് ഫ്രീ ആയിട്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് കുറച്ചൊരു 5-6 പേര് നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടായി. നമ്മൾ ബുക്കിംഗ് നമുക്ക് ക്ലോസ് ചെയ്യേണ്ടി വന്നു പിന്നീട്, നല്ല തിരക്കായിരുന്നു. പിന്നെ ഇവിടെ സാധാരണ വരുന്ന ട്രീറ്റ്മെന്റുകൾ എന്ന് പറഞ്ഞാൽ ബാക്ക് പെയിന്, ഷോൾഡർ പെയിന് അങ്ങനെയുള്ള കേസുകളുണ്ട്. നമ്മുടെ താരൻ, അതുപോലെ തന്നെ മുഖത്തെ പാടുകൾ, അങ്ങനെയുള്ള, പിന്നെ സ്ത്രീകളുടെ രോഗങ്ങൾ PCOD, അതുപോലെ തന്നെ മറ്റ് ആർത്തവ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ നമ്മളുടെ അടുത്ത് ട്രീറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചെയ്യുന്ന പ്രസവരക്ഷ ചെയ്യുന്നുണ്ട്. അത് ഹോം കെയർ ആണ്, അതായത് ഹോസ്പിറ്റൽ സെറ്റപ്പ് അല്ല. നിങ്ങളുടെ വീട്ടിൽ 2 ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടാളും വന്നിട്ട് പരിശോധിക്കും. അതായത് ഒരു പ്രസവം കഴിഞ്ഞ ലേഡി അതിനെ വന്നിട്ട് നോക്കി അവരുടെ എക്സാമിനേഷൻ, വൂണ്ട് എക്സാമിനേഷൻ ഒക്കെ ചെയ്തിട്ട് അവർ ക്ലിയർ ആ വൂണ്ടെല്ലാം ക്ലിയർ ആയ ശേഷം നമ്മൾ ഓരോ പാക്കേജ് അനുസരിച്ചിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കും. അതിൽ തന്നെ ഫുൾ ബോഡി മസാജ് വരുന്നുണ്ട്, ആവിക്കുളി വരുന്നുണ്ട്, വേതുകുളി എന്ന് പറയുമല്ലോ, വേതുകുളി വരുന്നുണ്ട്. അതുപോലെ തന്നെ കിഴികൾ, നാരങ്ങ കിഴി, ഇലക്കിഴി, നവരക്കിഴി.
നമ്മുടെ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ ചൂടുള്ളത്. അപ്പം ചൂടൊക്കെ കൊണ്ട് വെയിലത്തൊക്കെ പോയി ടാനൊക്കെ അടിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കോളേജ് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊരു ചെറിയ ടിപ്സ്,
പിന്നെ ടാൻ മാറാനുള്ള ടിപ്സ് അല്ലേ?
ടാൻ മാറാനുള്ള ടിപ്സ്.
ടാൻ മാറാൻ നമുക്കിപ്പോ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ്, നവര അരി വാങ്ങാൻ കിട്ടും, എല്ലാ കടയിലും കിട്ടും. അത് വാങ്ങിയിട്ട് പൊടിക്കുക. അത് പൊടിച്ചിട്ട് അതിൽ പാലോ, അതായത് സ്കിൻ ടൈപ്പിനനുസരിച്ച് പിന്നെ പാൽ ഉപയോഗിക്കാം, തൈര് ഉപയോഗിക്കാം, അങ്ങനെയല്ലേ റോസ് വാട്ടർ, ഇനി ഒന്നില്ലേ റോസ് വാട്ടർ ഉപയോഗിക്കാം. അപ്പം ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ഒരു ചെറിയ പാക്ക് ഇടുക, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇടുക.
നല്ലൊരു ഓഫറായിരുന്നു വുമൻസ് ഡേ അന്ന് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ പലർക്കും ഒന്ന് ഫേഷ്യലൊക്കെ ചെയ്യണമെന്ന്, പാർലറിൽ പോയിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അത് സാധിക്കാത്തവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അന്ന് ഞാൻ അവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ലൊരു ഓയിൽ മസാജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെഡ് മസാജ് നന്നായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു ഫേസ് മസാജും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുന്നതിനെക്കാട്ടിയും നല്ലൊരു മസാജിങ് എഫക്റ്റ് ആയിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഞാൻ സ്ഥിരമായിട്ട് പാർലറിൽ പോകുന്ന ഒരാളല്ല, ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ ചിലപ്പോൾ പോയാലായി. അതിനുശേഷം നല്ല ഒരു പാക്ക് ഇട്ട് വന്നു. നല്ല ബ്രൈറ്റനിങ് ഉള്ള നല്ല ഒരു ഗ്ലോ തരുന്ന ഒരു നല്ല ഒരു ഫേസ് പാക്ക് ആയിരുന്നു ഇട്ട് തന്നത്. നമ്മളൊക്കെ വിചാരിക്കും ആയുർവേദത്തിലൊക്കെ ഇതിന് ഭയങ്കര കോസ്റ്റ്ലി ആണ്. നമ്മൾ സാധാരണ ഒരു പാർലറിൽ പോയി ചിലവാക്കുന്ന കാശിന്റെ അത്ര പോലും ആവത്തില്ല കേട്ടോ നമ്മളൊരു ആയുർവേദ ക്ലിനിക്കിൽ പോയിട്ട് ഇങ്ങനെ ഹെഡ് മസാജ് ഫേഷ്യലൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ എല്ലാ ക്ലിനിക്കിലും ആയുർവേദ ക്ലിനിക്കിലും ഇതുപോലെയുള്ള ട്രീറ്റ്മെന്റ് എല്ലാം ഉണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്റ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അലോവേറ ജെൽ, നല്ല കൂളിംഗ്, നല്ല മണമുള്ള ഒരു ആയുർവേദ ജെല്ലാണ്, അലോവേറ ജെല്ലാണ്. അതുപോലെ ലിപ് ബാം ഉണ്ടായിരുന്നു, റോസ് പെറ്റൽസിൻ്റെതും മഞ്ചിഷ്ട ബീട്രൂട്ടിൻ്റെ ഒക്കെ ലിപ് ബാമാണ്. അതിൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് ടാറ്റ പറഞ്ഞു പോയി. അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.